ഒമാനിൽ ഇപ്പോൾ വിസ കാലാവധി കഴിഞ്ഞ് താമസിക്കുന്ന ആളുകൾക്കുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. വിസിറ്റ് വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ ജോബ് വിസയിലോ ഒക്കെ ഇവിടെ ഓവർ സ്റ്റേ ആയി കഴിയുന്ന ആളുകൾക്ക് ഫൈൻ കൂടാതെ രാജ്യം വിടാനുള്ള ഒരു അവസരം അതോറിറ്റീസ് നൽകിയ കാര്യം നമുക്കൊക്കെ അറിയാം. അപ്പൊ അതിന്റെ അവസാന തീയതി ഡിസംബർ മുപ്പത്തി ഒന്ന് തന്നെയാണ്. ഇനി അതിൽ മാറ്റം ഉണ്ടാകില്ല എന്നുള്ളൊരു വാർണിംഗ് ഇപ്പോൾ റോയൽ ഒമാൻ പോലീസ് നൽകിയിരിക്കുന്നു. അതായത് ജനുവരി ഒന്ന് മുതൽ നടപടിക്രമങ്ങളൊക്കെ വളരെ കർശനമായിരിക്കും. അപ്പൊ ഈ പറയുന്ന ഡിസംബർ മുപ്പത്തിയൊന്നിനുള്ളിൽ നിങ്ങൾക്ക് പിഴയൊന്നും കൂടാതെ തന്നെ രാജ്യം വിടാനുള്ളൊരു അവസരമാണ് വിസിറ്റ് വിസയിലും ടൂറിസ്റ്റ് വിസയിലുമുള്ള ആളുകൾക്ക്. ഇനി ജോബ് വിസയിലുള്ള ആളുകൾക്കുള്ള മൂന്ന് ഓപ്ഷൻസിനെ കുറിച്ചും നമ്മൾ മുൻപ് സൂചിപ്പിച്ചതാണ്. ഒന്ന്, നിലവിലിപ്പോൾ ജോലി ചെയ്യുന്ന ആ കമ്പനി അവർക്ക് വിസ പുതുക്കി നൽകാൻ തയ്യാറാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. അതല്ല മറ്റൊരു കമ്പനിയിലേക്ക് മാറണമെങ്കിൽ അതിനും അവസരമുണ്ട്. ഇത് രണ്ടുമല്ലാതെ രാജ്യം വിട്ടു പോകണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനുമുള്ളൊരു ഓപ്ഷനാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ഫൈനോ നിയമ നടപടികളോ ഒന്നും തന്നെ നേരിടേണ്ടി വരില്ല. ഇന്ത്യക്കാരടക്കം നിരവധി പ്രവാസികളാണ് ഓവർസ്റ്റേ ആയിട്ട് ഒമാനിൽ കഴിയുന്നതെന്ന് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഇതൊരു അവസാന അവസരമായി കണ്ട് പരമാവധി പ്രയോജനപ്പെടുത്തുക. ചില ആളുകൾക്ക് എയർപോർട്ടിൽ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ ക്ലിയറൻസ് കിട്ടി എക്സിറ്റ് ആവാൻ സാധിക്കും. എന്നാൽ മറ്റു ചിലർക്ക് ലേബറിൽ പോകേണ്ടതുണ്ടാവും. ചില കേസുകളിൽ സനത് വഴിയും ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരും. അപ്പം നേരത്തെ തന്നെ, ഇനി വളരെ ചുരുങ്ങിയ സമയമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് ഇതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.